C P എമ്മിൽ വേണ്ടത് വലിയൊരു അഴിച്ചുപണിയാണ്. അഴിക്കുന്തോറും ഊരാക്കുടുക്കായി മാറുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഇടതുകൈ അറ്റുപോയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ സ്ഥലത്തും പാർട്ടിക്കാർ തമ്മിലുള്ള പോർവിളികളും തമ്മിൽ തല്ലും പരിഹരിച്ചു വരുമ്പോഴേക്കും അടുത്ത സ്ഥലത്ത് തമ്മിലടി തുടങ്ങിക്കാണും. അവിടെ ഒന്ന് ശരിയാകുമ്പോൾ അപ്പുറത്ത് പിന്നെയും തുടങ്ങിയിട്ടുണ്ടാകും. ഇക്കാലം അത്രയും ഒറ്റക്കെട്ടായിരുന്ന സഖാക്കന്മാരിപ്പോൾ പരസ്പരം ചെളിവാരി എറിയുകയാണ്. സി പി I എമ്മിൽ കൊല്ലം നേതൃത്വത്തിൽ അഴിച്ചുപണിയോടനുബന്ധിച്ച് മൂന്ന് നേതാക്കളെ ഒഴിവാക്കിയേക്കും എന്ന സൂചനകൾ വരികയാണ്. വിഭാഗീയത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത നേതൃത്വത്തെ ചുമതലയിൽ നിന്നും ഒഴിവാക്കിയ പുതിയ നേതൃത്വം വേണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. അങ്ങനെയാണ് നേതാക്കന്മാരെ മാറ്റാം എന്ന രീതിയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നത്. എന്നാൽ ജില്ലാ സെക്രട്ടറി മാറേണ്ടതില്ല എന്നതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്ന കൊല്ലത്ത് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഒരു വട്ടം കൂടി തുടരട്ടെ എന്ന നിലപാടിലാണ് നേതൃത്വം ഉള്ളത്. സുദേവൻ ഒഴിയുകയാണെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനുമായ എസ് ജയമോഹനാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിലവിൽ വരാൻ പോകുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്നും ഉള്ള മൂന്ന് നേതാക്കന്മാരെയും ഒഴിവേക്കും എന്ന സൂചന കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തന് പുറമെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രാധാമണിയെയും ബാലചന്ദ്രനെയും ഒഴിവാക്കിയേക്കും. രാധാമണിക്ക് പകരം സബിതാ ബീഗം ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്താനാണ് സാധ്യത. നേരത്തെ കരുനാഗപ്പള്ളിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അവിടെ നിന്നുമുള്ള നേതാക്കൾക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസവും നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമുണ്ടായി. നേതൃത്വം മുതലാളിമാരായും പ്രവർത്തകർ തൊഴിലാളിമാരെയും എന്ന മട്ടിലുള്ള നിലയിലാണ് കാര്യങ്ങളുടെ വിമർശനം ഉയർന്നത്. ആവശ്യങ്ങളുമായി പാർട്ടി ഓഫീസിൽ എത്തുന്ന പ്രവർത്തകർക്ക് മുൻപിൽ നേതൃത്വം മുഖം തിരിക്കുന്ന പ്രവണത മാറണമെന്നും സാധാരണ പ്രവർത്തകർ ഇങ്ങനെ ജീവിക്കുന്നുവെന്ന് പാർട്ടി അറിയുന്നില്ല എന്നും പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ പലരും സാമ്പത്തിക ബാധ്യതയിലാണെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാരാകാൻ പലരും മടിക്കുകയാണെന്നും നിർധനരെ പോലും പാർട്ടി പ്രസിദ്ധീകരണങ്ങളിൽ വരിക്കാരാകാൻ നിർബന്ധിക്കുന്നുവെന്നും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ നേതൃത്വം ശ്രമിക്കുന്നില്ല എന്ന വിമർശനം ഉയർന്നു വരികയാണ്. കൂടാതെ നടുമുറ്റം കുഴിച്ച് കിണറുണ്ടാക്കിയ പോലെ നടുറോട്ടിലെ സമ്മേളന വേദി കെട്ടിയ അബദ്ധവും പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. തർക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നിടത്തെല്ലാം കടുത്ത നടപടി എടുക്കുമ്പോഴും വിഭാഗീയത കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. തിരുവനന്തപുരത്ത് മംഗലാപുരം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയതുൾപ്പെടെ പാർട്ടിക്ക് തേച്ചാൽ തീരാത്ത നാണക്കേടില്ല. ഇതാദ്യമായി കരുനാഗപ്പള്ളിയിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഇല്ലാതെയാകും കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൊല്ലം കരുനാഗപ്പള്ളിയിലും പത്തനംതിട്ട തിരുവല്ലയിലും പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലും ആലപ്പുഴ അമ്പലപ്പുഴയിലും ഉണ്ടായ തർക്കങ്ങൾ അവഗണിക്കാൻ കഴിയുന്നതല്ല എന്നാണ് വിലയിരുത്തൽ.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.